അനുവദിച്ച ഉടനെ ആ കുഴൽ കിണറിനകത്ത് കല്ലെടുത്തിട്ട് മുറുക്കി വെച്ചു. എന്നാൽ ഇതൊന്നും വേണ്ടാന്ന് എൻ്റെ മനസ്സിനകത്ത് ഞാൻ പ്രാഗിക്കൊണ്ട് തന്നെ ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് എൻ്റെ ഇന്ന് വിടാം നാളെ വിടാം. പുള്ളിക്കാരനെ ഈ മാതിരി പ്രവർത്തിച്ചാൽ ഒരു പട്ടികജാതിക്കാർക്ക് എന്ത് നീതിയാണ് കിട്ടുക? ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ മേലിൽ ഇനി ഇവിടെ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞ് എനിക്ക് പബ്ലിക് ഓഫീസിൽ കയറാൻ അനുവാദമില്ല. പുള്ളിക്കാരൻ ഇന്ന് വരെ പാർട്ടി നാറുമെന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് മൂന്ന് കള്ളക്കേസ്. എൻ്റെ ഫോണിൽ മെസ്സേജ് വരിക, നിങ്ങളുടെ പരാതി തീർപ്പായി. എങ്ങനെ എൻ്റെ പരാതി തീർപ്പാകും?
നമസ്കാരം. pathanamthitta ജില്ലയിലെ aranmula ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന സത്യഭാമ എന്ന വീട്ടമ്മ സമരം നടത്താൻ തുടങ്ങിയിട്ട് നൂറ് ദിവസം പിന്നിടുകയാണ്. കളക്ട്രേറ്റിന് മുൻപിലും ഗ്രാമപഞ്ചായത്തിലും എല്ലാം തന്നെ കയറിയിറങ്ങിയിട്ടും നീതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ വീട്ടമ്മയ്ക്ക്.
ഞാൻ pathanamthitta ജില്ലയിൽ aranmula ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ സ്ഥിരതാമസക്കാരിയാണ്. മുപ്പത്തഞ്ച് വർഷം മുപ്പത്തഞ്ച് വർഷം സ്ഥിരതാമസക്കാരി, മുപ്പത് വർഷം തുടർഭരണം നടത്തിയ ഒരു വാർഡ് മെമ്പർ. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപ ഇരുപത്തി നാല് മൂന്ന് ഇരുപത്തി ആറാം തീയതിയാണ് എനിക്ക് വഴി വഴിവിളക്ക് കുടിവെള്ളം പൈപ്പ് കണക്ഷൻ ഇട്ടേക്കുന്നത്. ഞാൻ കൊടുക്കുന്ന ഒരു പരാതികളുമില്ല, എല്ലാം നശിപ്പിക്കുക. ഞാൻ സത്യാഗ്രഹ സമരത്തിന് പോയത് പരാതികൾ വഴി വഴി വിളക്കിനാണ് എല്ലാ ഓഫീസുകളിലും പരാതി കൊടുത്തത്.
എന്തൊക്കെ പരാതികൾ കൊടുത്തു അമ്മ?
ഞാൻ സത്യാഗ്രഹ സമരത്തിന് പോയത് ഞാൻ കിണർ ഇവർ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് എനിക്ക് കുടിവെള്ളം ഇല്ലാഞ്ഞത് കൊണ്ട് ജനസമ്പർക്ക പരിപാടിയിലൊരു അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വന്തം പേരിൽ കുഴൽക്കിണർ അനുവദിച്ചു. അനുവദിച്ച ഉടനെ ആ കുഴൽക്കിണറിനകത്ത് കല്ലെടുത്തിട്ട് മുറുക്കി വെച്ചു. വാർഡ് മെമ്പറും വാർഡ് മെമ്പർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരും കൂടെ ചേർന്ന്, വാർഡ് മെമ്പറെന്ന് വെച്ചാൽ വാർഡ് മെമ്പറുടെ ലെറ്റർ പാഡിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് മെമ്പർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ആ കുഴൽക്കിണറിനകത്ത് കല്ലെടുത്തിട്ട് മുറുക്കി വെച്ച്. എന്നാൽ ഇതൊന്നും വേണ്ടാന്ന് എൻ്റെ മനസ്സിനകത്ത് ഞാൻ പ്രാഗിക്കൊണ്ട് തന്നെ ആരോടും പുറത്ത് പറഞ്ഞില്ല. എൻ്റെ മനസ്സിനകത്ത് ഇതെല്ലാം നിന്നെ മൂടട്ടെന്ന് ഞാൻ ഞാൻ പറഞ്ഞത് എൻ്റെ സങ്കടം സഹിക്കാൻ പോയാൽ ഞാനിത് പുറത്ത് പറഞ്ഞു. പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ പുരയിടക്കാരനോട് പത്ത് സ്ക്വയർ ഫീറ്റ് സ്ഥലം കിണർ കുഴിക്കാൻ മേടിച്ചു. ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് പത്ത് സ്ക്വയർ ഫീറ്റ് സ്ഥലം. ആ സ്ഥലത്ത് ഞാൻ കിണർ കുഴിക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുത്തു. ആ അപേക്ഷയും നശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ വീണ്ടും അപേക്ഷ കൊടുത്തു. അപേക്ഷ ഫോട്ടോ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, പറഞ്ഞ എല്ലാ രേഖകളും കൊണ്ട് കൊടുത്തു. അവർ പറഞ്ഞ് രണ്ട് ഫോട്ടോ വേണം, കരവടച്ച രസീത്. അപ്പം ഞാൻ താമസിക്കുന്നത് ഒരു കരവടച്ചത്, കിണർ പത്ത് സ്ക്വയർ ഫീറ്റ് വാങ്ങിച്ചത് അത് വേറൊരു കരം. അപ്പം രണ്ട് കരവടച്ച രസീത്, റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ നമ്പറിൻ്റെ കോപ്പി, ബാങ്ക് ബുക്കിൻ്റെ കോപ്പി, ജി കിണർ കുഴിച്ച് കുഴിച്ചിട്ട് ജി എസ് ടി ബില്ല് കൊണ്ടുവരാൻ പറഞ്ഞു. കിണർ കുഴിച്ച് ജി എസ് ടി ബില്ലുകളുടെ കോപ്പി, കിണർ കുഴിച്ച ആളിൻ്റെ സാക്ഷിപത്രം, ഇതെല്ലാം എവിടെ? ഇതെല്ലാം നശിപ്പിച്ചു. ഞാൻ എട്ട് മാസം aranmula ഗ്രാമപഞ്ചായത്തിൽ കയറി ഇറങ്ങി നടന്നു. ജി എസ് ടി ബില്ല് കൊടുത്തിട്ട് ഞാൻ കാർട്ടിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ കാല് തേണ്ട് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളം പൊങ്ങി, രണ്ടായിരത്തി ജൂലൈ ഇരുപത്തൊന്നാം തീയതി എൻ്റെ കാല് ഒടിഞ്ഞ് കാലിങ്ങനെ നീട്ടി വെച്ചുകൊണ്ട് ഞാൻ ഇരിക്കുക. ഈ വ ഇപ്പോഴും എൻ്റെ കാല് ശരിയായിട്ടുണ്ടോ? ഈ കാലും കൊണ്ട് ഞാൻ എട്ട് മാസം aranmula ഗ്രാമപഞ്ചായത്തിൽ കയറി ഇറങ്ങി. അവർ കുനിഞ്ഞിങ്ങനെ ഇരിക്കുക. pathanamthitta ജില്ലാ കളക്ടർ ഷിബു കളക്ടറാണെങ്കിലും ഞാൻ രണ്ടായിരം ആണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പ എൻ്റെ വിഷമങ്ങൾ ഉള്ള വിഷമങ്ങൾ പറഞ്ഞിട്ട് കളക്ടർ എല്ലാം എൻ്റെ മുഖത്ത് നോക്കി കേട്ട് കേൾക്കാൻ സന്മനസ് കാണിച്ചു. ഈ aranmula ഗ്രാമപഞ്ചായത്തിലെ ശ്രീദേവി എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥ ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് എൻ്റെ ഇന്ന് വിടാം നാളെ വിടാം, എൻ്റെ പൈസ ഞാൻ എട്ട് മാസം നടന്ന് നടന്നിട്ട് ബാങ്കിൽ പോയി നോക്കും, പൈസ വരത്തില്ല. വീണ്ടും പഞ്ചായത്ത് കിണർ കുഴിച്ചതിൻ്റെ ആനുകൂല്യം, അപ്പം ബാങ്കിൽ പോയി നോക്കും, പഞ്ചായത്തിൽ വരും.
പെൻഷൻ്റെ പൈസ
ഇതൊന്ന് ചോദിക്കുമ്പം ഇന്ന് വിടാം നാളെ വിടാം. അങ്ങനെ എട്ട് മാസം നടന്നു. എന്നാൽ ഇനി ഇവരെ ഇത്രയും ഇവർ ദ്രോഹം ചെയ്ത് ഇനി ഇവരെ വെറുതെ വിടാനൊക്കത്തില്ല. ഇനി അങ്ങനെ ഞാൻ പത്രസമ്മേളനം നടത്താൻ പോയി. pathanamthitta ജില്ലയിൽ വെട്ടിപ്പുറത്ത് പ്രസ് ക്ലബ്ബിൽ പോയി. അവിടെ ചെന്നപ്പോൾ എന്നെ പത്രസമ്മേളനം നടത്താൻ സമ്മതിച്ചില്ല. സി കെ അർജുൻ എന്ന് പറഞ്ഞ ഒരു പട്ടികജാതി പട്ടികവർഗ ഐക്യവേദിയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റാണ്. ആ പുള്ളിക്കാരൻ്റെ അടുത്തോട്ട് എന്നെ പറഞ്ഞു വിട്ടു. പുള്ളിക്കാരൻ കോൺഗ്രസ് പാർട്ടിയായിരുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നതും കോൺഗ്രസ്. അപ്പം പാർട്ടി നാറുമെന്ന് ഓർത്ത് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ആ നാളെ മുൻ എം എൽ എ ശിവദാസൻ നായരുടെ മരുമകൻ ശിവപ്രസാദിനെയും കൂട്ടി നിങ്ങളുടെ സ്ഥലം രണ്ട് പട്ടികജാതിക്കാരെയും കൂട്ടി രണ്ട് കോൺഗ്രസ്സുകാരെയും കൂട്ടി നിങ്ങളുടെ സ്ഥലം വന്ന് സന്ദർശിച്ച് കണ്ട് ഞാൻ സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്ന് ഈ നിമിഷം വരെ വന്നിട്ടില്ല. പുള്ളി എന്തോ എടുത്ത് പത്രസമ്മേളനം നടത്തണ്ടെന്ന് പറഞ്ഞ് എന്നെ പുള്ളിയുടെ പിന്നെ അവിടുത്തെ മെമ്പർഷിപ്പ് എടുപ്പിച്ച് എന്നെ അവിടുത്തെ അംഗവും ചേർത്തു. ഇന്ന് ഈ നിമിഷം വരെ വന്നിട്ടില്ല. ഞാൻ പറയുക മക്കളെ, ഈ ലോകത്തിൽ ആരൊക്കെ നമ്മളെ തടഞ്ഞു വെച്ചാലും ഒരു പട്ടികജാതി പട്ടികവർഗ ഐക്യവേദിയുടെ ഒരു സംസ്ഥാന പ്രസിഡ പ്രസിഡൻറ്റ്, ഞാനൊരു പട്ടികജാതിപ്പെട്ട ഒരു സ്ത്രീയാണ്. ആ പുള്ളിക്കാരന് ഞങ്ങളുടെ അവിടെ പുള്ളിക്കാരന് ബൈക്കുണ്ട്, പുള്ളിക്കാരന് കാറുണ്ട്. കാറേ വരണ്ട, ആ ബൈക്ക് വന്ന് സ്ഥ ഞാൻ താമസിക്കുന്ന സ്ഥലം വന്ന് സന്ദർശിച്ച് കണ്ട് പുള്ളി ഒന്നും പറയണ്ട. പുള്ളി pathanamthitta ജില്ലയിലെ നാലാം വാർഡിലെ കൗൺസിലറാണ്. പുള്ളി ഒന്നും പറയണ്ട. പട്ടികജാതി പട്ടികവർഗ ഐക്യവേദിയുടെ പ്രസിഡൻ്റായിട്ട് പുള്ളി അവിടെ വന്ന് കാണാണ്ട് അർഹത പുള്ളിക്കുണ്ടോ? എന്നെ മെമ്പർഷിപ്പ് എടുപ്പിച്ചപ്പോൾ പുള്ളിക്കാരന് അർഹതയുണ്ടോ? പുള്ളിക്കാരനെ ഈ മാതിരി പ്രവർത്തിച്ചാൽ ഒരു പട്ടികജാതിക്കാർക്ക് എന്ത് നീതിയാണ് കിട്ടുക? പറ.
പുള്ളിക്കാരൻ ഇന്ന് വരെ പാർട്ടി നാറുമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പത്രസമ്മേളനം നടത്തണ്ടെന്ന് തടഞ്ഞു വെച്ചു. ഞാനോർത്ത് എൻ്റെ കാര്യങ്ങൾ എങ്ങനെ പുറംലോകം അറിയുക? അപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആലോചിച്ച് ഇനി ഇവരെ വെറുതെ വിടാൻ പറ്റത്തില്ല, സത്യാഗ്രഹ സമരത്തിന് പോകണമെന്ന് പറഞ്ഞ് പത്തന നമ്മുടെ aranmula ഗ്രാമപഞ്ചായത്ത് ആറ് മാസം സത്യാഗ്രഹ സമരം പകലിരുന്നു. ഇവിടെ വന്ന് എട്ട് ദിവസം ഇരുന്ന് മന്ത്രിമാർക്കെല്ലാം ഇവരുടെ കള റിപ്പോർട്ടെല്ലാം കൊടുക്കാൻ വേണ്ടി ഇവിടെ ഇരുന്ന് അവിടെ നിന്ന് ഇവിടെ വന്ന് മന്ത്രിമാരെ കാണേണ്ട ജോ ഇത് സാ ഇത് സാമ്പത്തിക പണ ഇടപാടുകൾ എനിക്കുണ്ടോ? അപ്പം ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് എല്ലാ മന്ത്രിമാർക്കും കൊടുത്തു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ മാത്രം കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ മുഖ്യമന്ത്രിയെ കാണാതെ ബാക്കിയുള്ള എല്ലാ മന്ത്രിമാരുടെ ഓഫീസിൽ കൊണ്ടുപോയി ഞാൻ പരാ കള്ള റിപ്പോർട്ടും എൻ്റെ ഒരു അപേക്ഷകളും കൊണ്ട് കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് കുറേ ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ജോലി ചെയ്ത് അതെല്ലാം തീർത്തിട്ട് ഞാൻ കളക്ട്രേറ്റിൽ പഠിക്കുക പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രാപ്പകൽ സത്യാഗ്രഹ സമരം നൂറ് ദിവസം ഇരുന്നു. നൂറ് ദിവസത്തിൽ തൊണ്ണൂറ്റി ഒന്ന് ദിവസം അവിടെയും മലയാള മനോരമ ഓഫീസിൻ്റെ പടിക്കൽ എട്ട് ദിവസവും സത്യാഗ്രഹ സമരം ഇരുന്നിട്ട് ഞാനിവിടെ വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ ഈസ്റ്ററല്ലേ, ഈസ്റ്റർ കഴിയട്ടെന്ന് ഓർത്ത് ഞാൻ ഭീമാപ്പള്ളിയിൽ പോയി കിടന്നിട്ട് ഞാനിവിടെ വന്നു. ഇവിടെ വന്നാണ് ഇങ്ങനെ സത്യാഗ്രഹ സമരം ഇരിക്കുന്നത്. അപ്പം എൻ്റെ പരാതികൾ, ഞാൻ കൊടുത്ത പരാതികളെല്ലാം ഇവരെൻ്റെ പരാതികൾ നശിപ്പിക്കുക, എനിക്ക് എന്നെ മാനസികമായിട്ട് എന്നെ പീഡിപ്പിക്കുക, എൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് മൂന്ന് കള്ളക്കേസ്, ഒന്ന് യൂത്ത് കോൺഗ്രസ്, ഒന്ന് ഞങ്ങളുടെ വാർഡ് മെമ്പറെ, ഒന്ന് aranmula ഗ്രാമപഞ്ചായത്തിൽ എഞ്ചിനീയർ വിഭാഗം വണ്ടി ഓടിക്കുന്ന ശരത്ത്, അങ്ങനെ മൂന്ന് കള്ളക്കേസ് കൊടുത്തു. ഞാൻ അതിൻ്റെ പേരിൽ നമ്മുടെ ഡി ജി പി അവർക്ക് പരാതി കൊടുത്തു.
എന്താ കേസിൽ എന്താണ് പറയുന്നത്?
ഏ കേസിൽ ഞാൻ പാർട്ടിയെ അപമാനിച്ചു എന്ന്, യൂത്ത് കോൺഗ്രസിനെ ഞാൻ അപമാനിച്ചു എന്ന് Aranmula S I C K Manoj sir എന്നെ അതിൻ്റെ കെട്ടിങ് തലക്കെട്ട് വായിച്ച് കേൾപ്പിച്ചു.
കേസിൽ എന്താണ് പറയുന്നത്?
പിന്നെ എഞ്ചിനീയർ വിഭാഗം വണ്ടി ഓടിക്കുന്ന ശരത്ത് ഞാൻ ഫ്ലെക്സ് എടുത്തുകൊണ്ട് നടന്ന് ഓടി ഓടി നടന്ന് ആ പഞ്ചായത്ത് ഓഫീസിൽ വരുന്ന ജനങ്ങളെ ഞാൻ അസഭ്യം പറയുക എന്ന് അങ്ങനെ അതിൻ്റെ തലക്കെട്ട് എസ് ഐ വായിച്ച് കേൾപ്പിച്ചു. പിന്നെ എസ് പിക്ക് ഞങ്ങളുടെ വാർഡ് മെമ്പർ കൊടുത്ത പരാതി, എൻ എസ് കുമാർ കൊടുത്ത പരാതി, സത്യസന്ധമായി ഞാൻ വർക്ക് ചെയ്യുന്ന എന്നെയും എൻ്റെ ഭരണകർത്താക്കളെയും എൻ്റെ അധികൃതരെയും അപമാനിച്ചു എന്ന് എസ് പിക്കൊരു പരാതി. ഇതിൻ്റെ തലക്കെട്ടാണ് വായിച്ച് കേൾപ്പിച്ചത്. പക്ഷേ അതിനകത്ത് ഒരുപാട് എഴുതിയിട്ടുണ്ട്, എന്തുവാണെന്നും നമ്മൾ കണ്ടില്ല. എന്നിട്ട് രജിസ്റ്റർ മറച്ചു വെച്ച് രണ്ട് പോലീസും Aranmula S I C K Manoj സാറും കൂടെ എന്നെ ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒപ്പിടത്തില്ല. ആ എന്തുകൊണ്ട് ഒപ്പിടത്തില്ല? അത് സാർ അതെടുത്ത് കാണിച്ചു തന്നാൽ ഞാൻ വായിച്ച് നോക്കിയിട്ട് ഒപ്പിടാം, എന്ത് ചെയ്താലും അതെടുത്ത് മാറ്റത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഒപ്പിടത്തില്ല, നിങ്ങൾക്ക് ജയിലിൽ വന്ന് കിടക്കണേ ഞാൻ വന്ന് കിടക്കാം, സെല്ലിൽ കയറ്റി കിടത്തണം. ഞാൻ സാറ് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ സാറ് ഒരു കാര്യം ചെയ്യ്, കോടതിയിൽ എഴുതി കുത്തി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആരായാലും വേറെ മേളിലോട്ട് പരാതി കൊടുക്കത്തില്ല. ഞാൻ അങ്ങനെ ഡി ജി പിക്ക് പരാതി അയച്ചു. ഡി ജി പിക്ക് പരാതി അയച്ചു. ആ പരാതി എസ് പി ഓഫീസിൽ വന്നു. എൻ്റെ ഫോണിൽ മെസ്സേജ് വരുക, ഒന്നര എട്ട് ഒന്നര എട്ട് മെസ്സേജ് വരുക, നിങ്ങളുടെ പരാതി തീർപ്പായി, എങ്ങനെ എൻ്റെ പരാതി തീർപ്പാകും? എന്നെ കണ്ടിട്ടില്ല, എൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല, ഞാൻ ആളാരാണെന്ന് അറിയത്തില്ല, വാദിയും പ്രതിയെ ഒരുമിച്ച് വിളിച്ചില്ല, പിന്നെ ഞാൻ കൈയൊപ്പിട്ടില്ല, പിന്നെ എങ്ങനെ എൻ്റെ പരാതി തീർപ്പാകുക? അപ്പം ഇത് എന്തായെന്ന് ചോദിക്കാൻ ഞാൻ pathanamthitta എസ് പി ഓഫീസിൽ കയറിപ്പോയ എന്നെ എവിടുന്ന് വന്നെന്നറിയത്തില്ല. ഞാൻ എസ് പിയുടെ വാതിലിൽ പോയി ഇങ്ങനെ നിൽക്കുമ്പം വനിതാ താഴെ വനിതാ സെല്ലിലെ രണ്ട് മുതിർന്ന സി എമാർ, അവരിപ്പോൾ പെൻഷനായി, മുതിർന്ന സി എമാർ ഓടി വന്ന് മേലിനി ഇവിടെ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു തള്ളി എന്നെ ബലാബലമായിട്ട് വാതിലിൻ്റെ മുമ്പിൽ വന്ന് എന്നെ തടഞ്ഞു നിർത്തിയിട്ട് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ മേലിനി ഇവിടെ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞ്. എനിക്ക് പബ്ലിക് ഓഫീസിൽ കയറാൻ അനുവാദമില്ലേ? പറ. ആരവർക്ക് അധികാരം കൊടുത്ത് എന്നെ പിടിച്ചു തള്ളി ആട്ടി ഇറക്കി വിടാൻ ആരാ അനുവാദം കൊടുത്തു? ഇന്ത്യൻ ഭരണഘടന അനുവാദം കൊടുത്തിട്ടുണ്ടോ?
ഈ അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും പിന്നെ നിഷേധിക്കപ്പെടുന്നുണ്ടോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു?
ഗവൺമെൻറ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതാ എൻ്റെ പരാതി തീർപ്പാക്കുന്നില്ല. പെൻഷൻ ആനുകൂല്യം ഇവർ എനിക്ക് കോൺഗ്രസ് മുപ്പത് ഭരണം തുട ഇരുപത്തഞ്ച് ഭരണം തുടർ ഭരണം നടത്തിയിട്ട് എനിക്ക് കോൺഗ്രസ്സുകാർ ഒരു നല്ല വാക്ക് ചെയ്ത് തന്നിട്ടുണ്ടോ? എനിക്ക് വിധവാ പെൻഷൻ അനു ആ ഇത്ര ആ ഇരുപത് വർഷം കോൺഗ്രസ്സാണ് ഭരിച്ചത്.
പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ് ആണ് രണ്ട് രണ്ട് ടേം.
ഒറ്റ തവണ മാത്രമേ ഉള്ളൂ സി പി എംകാർ. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ സി പി എംകാർ ഭരിച്ച ഉടനെ അവരാണ് എനിക്ക് വിധവാ പെൻഷൻ ഉണ്ടാക്കി തന്നതും അവരാണ് എനിക്ക് ആശ്രയ ലിസ്റ്റിൽ പേര് എൻ്റെ വീട്ടിൽ വന്ന് സ്ഥലം സന്ദർശിച്ച് കണ്ട് എനിക്ക് അർഹത ഉള്ളതാണെന്ന് പറഞ്ഞ് അവരാണ് എനിക്കിത് ചെയ്തു തന്നത്. ഈ കോൺ ഞാനൊരു കോൺഗ്രസ്സുകാരി ആയിട്ട് ഈ കോൺഗ്രസ്സുകാരൊരു നല്ല വാക്ക് ചെയ്തു തന്നിട്ടുണ്ടോ? എന്നെ ഈ പെരുവഴിയിൽ ഇറക്കിയില്ലേ?
പിന്നെ ജ അവിടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ നല്ല രീതിയിൽ?
വെള്ളത്തിന് ബുദ്ധിമുട്ട് പാറ പാറയായിരുന്നു. പാറക്കുഴിയിലെ പാ എൻ്റെ വീടിൻ്റെ പടി പരിസരത്ത് പാറമടയാണ്. ഇപ്പം ട്രൈബൽ ക്ലബ്ബുകാരത് മേടിച്ചിരിക്കുക. ആ പാറമടയിലെ വെള്ളം കോരി തിളപ്പിച്ചരച്ച് കുടിച്ചിട്ടുണ്ട്. ആ പമ്പയാറ്റിലെ വെള്ളം കൊണ്ടുവന്ന് കുടിച്ചിട്ടുണ്ട്. മഴ പെയ്യുന്ന വെള്ളം കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ഉമ്മൻചാണ്ടി സാറിരുന്ന സമയത്ത് കിണർ കുഴിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അടുത്ത കിണറ്റിൽ കോരാൻ പോയ വെള്ളം കമഴ്ത്തിക്കളഞ്ഞ്. അപ്പം ഞാൻ അപേക്ഷ കൊടുത്ത ഉടനെ ഉമ്മൻചാണ്ടി സാറ് നല്ല മനുഷ്യനാണ്. സാറ് എൻ്റെ സ്വന്തം പേരിൽ എനിക്ക് കുഴൽക്കിണർ അനുവദിച്ചു തന്നു. ആ കുഴൽക്കിണർ പൊതുക്കിണറാക്കി വെച്ച്. എന്നാൽ പോട്ടെ, എല്ലാവരും എടുക്കാൻ വെള്ളം, കറണ്ട് ബില്ല് കുറച്ചടച്ചാൽ മതി എന്നോർത്ത് നല്ല ഒന്നാം തരം പളുങ്ക് പോലത്തെ വെള്ളം അതിനകത്ത് കല്ലെടുത്തിട്ട് മുറുക്കി വെച്ചു. അതിന് ശേഷമാണ് ഞാൻ കിണർ
അതെന്തുകൊണ്ടാണ് അങ്ങനെ കല്ലെടുത്തിടാൻ കാരണം എന്താണ്?
ഞാൻ അവിടെ നിന്ന് വിറ്റിട്ട് പോകണം. വാർഡ് അത് എന്താണ് ആവശ്യം, അവർക്ക് നേട്ടം എന്താന്ന് പറഞ്ഞ് ആ വാർഡ് മെമ്പർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഞാൻ അവിടെ കിടക്കാൻ പാടില്ല.
അവരുടെ ആവശ്യം എന്താണത്? അതുകൊണ്ട് എന്താണ് അവരുടെ നേട്ടം?
അപ്പം വാർഡ് മെമ്പർ നിങ്ങൾ എന്ത് വേണേലും ചെയ്തോടാ, ഞാൻ ലെറ്റർ പാഡിൽ എഴുതി കൊടുത്തോളാം. അവരാണ് എന്നെ ദ്രോഹിക്കുന്നത്.
അന്ന് വാർഡ് മെമ്പർ ആരായിരുന്നു?
വാർഡ് മെമ്പർ എന്നെ അന്ന് എൻ എസ് കുമാർ, ഇന്ന് N S Kumar. N S Kumar vice president, ഇപ്പം വൈസ് പ്രസിഡൻറ്റാണ്. ഞാൻ അതുകൊണ്ട് പത്രസമ്മേളനം നടത്താൻ ചുമ്മാ താന്ന മോനെ നടത്തുന്നത്, നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ നടത്തുന്നത്. അപ്പം നമ്മൾ പത്രസമ്മേളനം നടത്താൻ പോകുമ്പോൾ നടത്തിയില്ല. അപ്പം എൻ്റെ കാര്യം ഇതുപോലെ വഴിയെ പോകുന്ന നാല് മനുഷ്യരെങ്കിലും കാണട്ടെ, ഇതാണ് എൻ്റെ പത്രസമ്മേളനം. ഞാൻ ഓമല്ലൂർ ശങ്കര സാറിൻ്റെ ചേമ്പറിൽ പറഞ്ഞിട്ടായിരുന്നു.
പെൻഷൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ കിട്ടാത്ത, ലഭിക്കാത്ത?
പെൻഷൻ കിട്ടുന്നുണ്ടല്ലോ ഇപ്പം. ആ പെൻഷൻ ഇപ്പം കിട്ടുന്നുണ്ട്. എനിക്കിപ്പം പബ്ലിക് ഓഫീസിൽ കയറാൻ എനിക്ക് അനുവാദമില്ല. വാർഡ് മെമ്പർ എന്നെക്കുറിച്ച് പോയി പഞ്ചായത്തിലും ഉള്ള ഉദ്യോഗസ്ഥരോട് മൊത്തം പോയി എല്ലാം ഇതിനകത്ത് ഇനി എനിക്ക് എടുക്കാൻ വയ്യ. അതുകൊണ്ട് മുമ്പേ വന്ന ആൾക്കാരോട് ഇത് മൊത്തം ഞാൻ എടുത്ത് കാണിച്ചത്, ഇവരുടെ കളർ റിപ്പോർട്ട് എല്ലാം കാണിച്ച് ഇനി എനിക്ക്
ഇപ്പോൾ എവിടെയാണ് അമ്മ താമസിക്കുന്നത്? എവിടെയാണ്?
ഞാൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തന്നെ ഇപ്പം പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയതാണ്. ഇപ്പം താമസിക്കുന്നത് അന്ന് മുതൽ കളക്ട്രേറ്റിൻ്റെ പടിക്ക്, ഇപ്പം താമസിക്കുന്നത് സെക്രട്ടേറിയറ്റിൻ്റെ പടിക്ക്.
aranmula ഗ്രാമപഞ്ചായത്ത് അധികാരികളിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളാണ് ഇത്തരത്തിൽ വീട്ടമ്മയ്ക്ക് വലിയ രീതിയിലുള്ള നീതി നിഷേധം ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഈ വീട്ടമ്മ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരവുമായി എത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.